നമസ്കാരം മക്കളെ, കീമിന്റെ ആ ഒരു എക്സാമിന്റെ ഓട്ടത്തിലായിരിക്കും എല്ലാവരും. എങ്ങനെ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ നേടാ എന്ന ഒരു വെപ്രാളത്തിലാണ്. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ഫോളോവേഴ്സിന്, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഇരിക്കുന്ന ഫോളോവേഴ്സിന് ആ ഒരു KEAM പരീക്ഷ കുറച്ചും കൂടി എളുപ്പമാക്കാനുള്ള കുറച്ച് ടിപ്പ് ആൻഡ് ട്രിക്സ്. ഇത് നിങ്ങൾക്ക് വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലോ ട്യൂഷൻ സെന്ററിൽ പോയാലോ കിട്ടത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. സത്യം പറഞ്ഞാൽ ടിപ്പ് ആൻഡ് ട്രിക്ക് എന്ന് പറയുന്നതിനേക്കാളും ഒരു ഉടായിപ്പ് മെത്തേഡ്, അത് വേറെ ചീറ്റിങ്ങോ കോപ്പിയടിയോ ഒന്നുമല്ല. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് ബേസ് ചെയ്ത് എങ്ങനെ നിങ്ങൾക്ക് എക്സാമിന്റെ ആ ഒരു ആൻസറിലോട്ട് എത്താം. എല്ലാ ക്വസ്റ്റ്യനും 5 ഓപ്ഷൻ കാണും. അതിൽ മാത്സും ഫിസിക്സും കെമിസ്ട്രിയിലെ ഫിസിക്സ് കെമിസ്ട്രി ഞാൻ പറയുന്നില്ല, കാരണം അതെല്ലാം കൂടുതലും തിയറിറ്റിക്കലി ആയിരിക്കും. പക്ഷേ ഈ ഡിഫറൻസിയേഷൻ ഈക്വൽ ടു ഇന്റഗ്രേഷൻ തുടങ്ങിയ പാർട്സ് വരുന്ന മാത്സിന്റെ ചില പ്രോബ്ലംസ് ഉണ്ട്. ആ പ്രോബ്ലംസിൽ നമ്മുടെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഇടുന്ന ക്വസ്റ്റ്യൻ മേക്കറുടെ അതിബുദ്ധി കാരണം നമുക്ക് എന്തിലേക്ക് എത്താം, ആൻസറിലേക്ക് എത്താനുള്ള ചില വഴികളുണ്ട്. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ കുറേ നാളത്തെ ആ ഒരു എക്സാം പാറ്റേണും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് അതിൽ നിന്ന് കണ്ടെത്തിയൊരു രീതിയാണ്. 99% നിങ്ങൾക്ക് ഇത് വർക്കിംഗ് ആണ്. ലാസ്റ്റ് ആ ഒരു മൊമെന്റിൽ മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാൻ സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പരിശോധിക്കാം. നിങ്ങൾക്ക് ഇപ്പം ഉള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉറപ്പാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിലോട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. ജസ്റ്റ് ഈ ഒരു 145 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. അതിന്റെ 5 ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഈ 5 ഓപ്ഷൻസ് പരിഗണിച്ചാൽ 3 ഓപ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കോസിലും 2 ഓപ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സൈനിലുമാണ്. നമ്മളപ്പം മെയിൻലി ആ ക്വസ്റ്റ്യന്റെ ആൻസർ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത, പ്രോബബിലിറ്റി നിങ്ങൾക്ക് അറിയാലോ ഏതിനായിരിക്കും, കോസിനായിരിക്കും. അപ്പൊ നമ്മൾ അവിടെ സൈൻ്റെ 2 ഓപ്ഷൻസ് ഇപ്പോഴേ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാണ്. ഇനി നിലവിലുള്ള എ ബി ഇ ഓപ്ഷൻസ് പരിഗണിച്ചാൽ ഈ ഒരു ഓപ്ഷൻ ഇ എന്ന് പറയുന്ന ഓപ്ഷൻ ഒരു പോരായ്മ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ബാക്കി 4 ഓപ്ഷൻ ഒരേ പാറ്റേണിലാണ്. ഈ ഓപ്ഷന് മാത്രം cos pi by 5 plus I എന്നേ ഉള്ളൂ, ബാക്കി എവിടെ പോയി? അപ്പൊ അതൊരു അഡീഷണലി നമുക്ക് ഈ നൺ ഓഫ് the above അങ്ങനെ പറയുന്ന പോലെ വെറുതെ ഇട്ടൊരു ഓപ്ഷനാണെന്ന് അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ ഓപ്ഷനും അങ്ങ് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ചെയ്യുക. ബാക്കിയുള്ള 2 ഓപ്ഷൻസ് എയും ബിയും ആണ്. ഈ എയും ബിയും ഓപ്ഷൻസ് നമ്മൾ പരിഗണിച്ചാൽ അവിടെ ഒരേ ഒരു ഡിഫറൻസേ വരുന്നുള്ളൂ. Cos pi by 5 plus ഐയും വരുന്നുണ്ട്, മൈനസ് ഐയും ഉണ്ട്. ഈ സമയത്ത് നമ്മൾ ഏതിന്റെ കൂടെ പോകണമെന്ന് എങ്ങനെ മനസ്സിലാവും? നിങ്ങൾ ബാക്കി ഓപ്ഷൻസ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, 2 ഓപ്ഷൻസിൽ മാത്രമേ എന്ത് വരുന്നുള്ളൂ, പൈ ബൈ 5 കഴിഞ്ഞിട്ട് മൈനസ് വരുന്നുള്ളൂ. ബാക്കി 3 ഓപ്ഷനിലും അവിടെ എന്താണ്, പൈ ബൈ 5 കഴിഞ്ഞ് പ്ലസ് ആണ് വരുന്നത്. അപ്പൊ 3ഉം 2ഉം തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ മേക്കർ ഒരു സൈക്കോ ആണെന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അപ്പൊ ഏതിലോട്ട് പോകണം, നമ്മൾ പ്ലസ്സിലേക്ക് പോകണം. അപ്പൊ ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് ഏതായിരിക്കും വരുന്നത്, cos pi by 5 plus I sine pi by 5. Answer option A.
അപ്പൊ ആ ഒരു ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതിപ്പോ നിങ്ങൾക്ക് ശരിയാണോ എന്ന് അറിയാൻ ഞാൻ കഴിഞ്ഞ വർഷത്തെ 2024 ജൂണിൽ നടന്ന കീമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് കഴിഞ്ഞ വർഷത്തെ ഉള്ള എല്ലാം നോക്കിയപ്പോൾ കിട്ടിയ ആ ഒരു പാറ്റേണിൽ ഇങ്ങനെ ഒരു സാധ്യത നിങ്ങൾക്ക് ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് മനസ്സിലാക്കിയോണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിന്റെ ആൻസർ ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഓപ്ഷൻ എ തന്നെയായിരിക്കും. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ 95-ാമത്തെ ക്വസ്റ്റ്യൻ, ഈ ഒരു സൊല്യൂഷൻ, ഇതിന്റെ സൊല്യൂഷൻ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ പോലെ തന്നെ 5 ഓപ്ഷൻസ് ഇങ്ങ് തന്നിട്ടുണ്ട്. ഈ 5 ഓപ്ഷൻസ് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഡി നമുക്ക് ആവശ്യമില്ല. എന്താ മക്കളെ ഡി ആവശ്യമില്ലാതെ? ഡി എന്ന ഓപ്ഷൻ മാത്രം അവിടെ വേറിട്ടിരിക്കുന്നു. ബാക്കി 4 ഓപ്ഷനിൽ എന്തിലാ സ്റ്റാർട്ട് ചെയ്യുന്നത്? വൈയിലാ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡി മാത്രം വൈ ഇല്ല, സൈനിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ ഡി നമ്മൾ ഇപ്പോഴേ അവിടെ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്നത് y sine x, y sine y, y sine y, y sine y. അപ്പൊ 3 ഓപ്ഷൻസിൽ എന്താ? വൈ സൈൻ വൈ ആണ്. ഒരു ഓപ്ഷനിൽ മാത്രമേ വൈ സൈൻ എക്സ് വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ അവിടെ എന്ത് ഡിലീറ്റ് ആക്കണം? വൈ സൈൻ എക്സ് അങ്ങ് ഡിലീറ്റ് ആക്കുക. ബാക്കി നമ്മുടെ ഓയിലുള്ള ഓപ്ഷൻസ് ബി, സി, ഇ, ഈ 3 ഓപ്ഷൻസ് നമുക്കിപ്പോ നിലവിലുണ്ട്. ഇനി അടുത്ത ഈക്വൽ ടു കഴിഞ്ഞ് അപ്പുറത്ത് പോകുമ്പോൾ എന്താ ആദ്യം കാണുന്നത്? എക്സ് സ്ക്വയർ ഉള്ള 3 ഓപ്ഷനും ഉണ്ട്, എക്സ് ഉള്ള 2 ഓപ്ഷനും ഉണ്ട്. അപ്പൊ നമ്മൾ ഏതിന്റെ പിറകെ പോകണം? എക്സ് സ്ക്വയർ ഉള്ള ഓപ്ഷന്റെ പിറകെ പോകണം. എക്സ് നമ്മൾ അവിടെ എന്ത് ചെയ്തു? ഡിലീറ്റ് ചെയ്തു. ഇതെല്ലാം ഒരു 99% ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വർക്കിംഗ് ആണ്. ആ എക്സാം മേക്കറിന്റെ ബുദ്ധി കാരണം നമുക്ക് ഇവിടെ ആൻസറിലോട്ട് എത്താൻ പറ്റും. അപ്പൊ നമ്മൾ ഇതുവരെ ഡിലീറ്റ് ചെയ്തത് ഡി ആദ്യമേ സൈൻ എക്സ് കാരണം ഡിലീറ്റ് ചെയ്തു, എ ഡിലീറ്റ് ചെയ്തു, വൈ സൈൻ എക്സ് ആയതുകൊണ്ട് ഡിലീറ്റ് ചെയ്തു. ബാക്കിയുള്ള Y B option, C option, E option, ഇത് മൂന്ന് നോക്കുമ്പോൾ എക്സ് സ്ക്വയർ വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഏതാണ്? സി. ബാക്കി ബിയിലും ഇയിലും വരുന്ന എന്താ മക്കളെ? എക്സ്. അപ്പം എക്സ് സ്ക്വയർ വരുന്ന സിയുടെ പിറകെ നമ്മൾ പോയാൽ അവിടുത്തെ ആൻസർ എന്തായി? Y sine y equal to x square log x plus c. Option C ആണ് അവിടെ വരുന്ന എന്ത് ആൻസർ. ഇത് നമ്മൾ വേറെ ഇതിന്റെ ഇന്റഗ്രേഷനോ മൾട്ടിപ്ലിക്കേഷനോ ഒന്നും നമുക്കിപ്പോ അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ആ ഓപ്ഷൻസിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് കുറേ ഉണ്ട്, ഇത് കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇതായിരിക്കും അവിടെ വരാനുള്ള സാധ്യത. ഇത് 99% നിങ്ങൾക്ക് അവിടെ എന്താണ് വർക്കിംഗ് ആണ്. ഇപ്പൊ 2 ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി 76-ാമത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ടാനിന്റെ ഒരു ഇന്റഗ്രേഷൻ ആണ്. അത് ഈക്വൽ ടു ഏതിലേക്ക് പോകുമെന്ന് നോക്കാം. അപ്പൊ സ്റ്റാർട്ടിങ് നോക്കിയാൽ തന്നെ നമുക്കറിയാം 1/6, 1/2, 1/4, 1/3, 1/6, രണ്ട് ഓപ്ഷനിൽ 1/6 വരുന്നുണ്ട്. അതിപ്പോ ചാടിക്കേറി പോകാൻ വേണ്ടി വരട്ടെ. അതിനു മുമ്പ് നമുക്ക് ഈ സെക്കൻഡ് പോർഷനോട്, ബാക്കി എല്ലാം ടാൻ ഇൻവേഴ്സ് 1 ആണ്. സെക്കൻഡ് ഓപ്ഷനിലോട്ട് പോയാൽ ടാൻ റൈസ് ടു 6 വരുന്ന രണ്ട് ഓപ്ഷനും ബാക്കി എല്ലാം ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എടുത്ത പോലെ തന്നെ ടാൻ റൈസ് ടു 6-ന്റെ പുറകെ ഒന്നെങ്കിൽ പോവാം, അല്ലെങ്കിൽ 1/6-ന്റെ പുറകെ പോവാം. ഞാനിവിടെ എന്തിന്റെ പുറകെ പോകുന്നു? സ്റ്റാർട്ടിങ് നമ്മൾ ഇത്രയും നേരം ചെയ്ത് വന്ന പോലെ തന്നെ 1/6 തുടങ്ങുന്ന രണ്ട് ഓപ്ഷൻസ് ഇവിടെ കൺസിഡർ ചെയ്തിട്ട് ഡിഫറൻസ് ആയിട്ടുള്ള 3 ഓപ്ഷൻ ഇവിടെ ക്യാൻസൽ ചെയ്യാം. അത് നമ്മുടെ ഓൺ റിസ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. 1/2, 1/4, 1/3 എന്ന സി ബി ഡി ഓപ്ഷൻസ് നമ്മൾ ക്യാൻസൽ ചെയ്ത് എയും ഇയും മാത്രം എടുത്ത് വച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കിയാൽ അറിയാം, രണ്ട് ഓപ്ഷൻസും ഒരേപോലെയാണ്. അന്യ വരുന്ന എ ടാൻ റൈസ് ടു സിക്സും ഇ ടാൻ റൈസ് ടു സെവനും ആണ്. അപ്പൊ സെക്കൻഡ് പാർട്ടിലായിട്ട് നമ്മൾ പോകുമ്പോൾ സിയും ഡിയും ഇയും വെവ്വേറെ ആണ്. ടാൻ റൈസ് ടു ഫോറും ത്രീയും സെവനും ആണ്. പക്ഷെ എയും ബിയും ഏതാ? ടാൻ റൈസ് ടു സിക്സ് ആണ്. അതിൽ ബി നമ്മൾ നേരത്തെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇനി ക്യാൻസൽ ചെയ്യാതെ നിലവിലുള്ള ഒരേ ഒരു ഓപ്ഷൻ ഏതാണ്? A, 1 by 6 tan raise to minus 1 tan raise to x plus c. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ധൈര്യമായിട്ട് കുത്തിക്കോളൂ, എന്തായിരിക്കും? ശരിയായിരിക്കും. അപ്പൊ ആ ഒരു ടാക്ടിക്സ് നിങ്ങൾക്ക് പിടികിട്ടിയെന്നൊരു വിശ്വാസത്തിൽ ഞാൻ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നെക്സ്റ്റ് ഈ ഒരു 91-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയാൽ നോക്കുക, അവിടെ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നിട്ടുണ്ട്. അത് റെഡ്യൂസ് ചെയ്ത് അതിന്റെ കറക്റ്റ് ആൻസറിലോട്ട് എത്താനാ പറയുന്നത്. അത് സിമ്പിളായിട്ട് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് അതിന്റെ ആൻസർ ഏതായിരിക്കും എന്ന് കമന്റ് ചെയ്ത് നോക്കാൻ നോക്കുക. Y equal to v x, the differential equation d y by d x reduce to എന്താണെന്ന് കണ്ടുപിടിക്കണം. അതിൽ നമ്മൾ മെയിൻലി നോക്കേണ്ടത് മൂന്ന് ക്വസ്റ്റ്യൻ എന്താ വരുന്നത്, ആ ഒരു പാറ്റേണിൽ രണ്ടെണ്ണം മൾട്ടിപ്ലിക്കേഷനും രണ്ടെണ്ണം ഡിവിഷന്റെ, അതായത് രണ്ടെണ്ണം f by v, sorry, f dash v f d d f v d v എന്ന് പറയുന്ന മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡിൽ പോകുന്നതും ആദ്യത്തെ മൂന്ന് ഓപ്ഷൻസ് ഒരു ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും വെച്ചിട്ടുള്ള f dash v by f by f v d v എന്ന് പറയുന്ന ആ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നേരത്തെ ചെയ്തുന്ന സെയിം മെത്തേഡിലാണെങ്കിൽ ഡിയും ഇയും നമ്മൾ അവിടെ ഒഴിവാക്കി, നമുക്ക് വേണ്ട. ബാക്കിയുള്ള മൂന്ന് ഓപ്ഷൻസ് എയും ബിയും സിയും. ഈ എയും ബിയും സിയും നോക്കിയാൽ ഈ ഒരു നാല് അല്ല അഞ്ച് ഓപ്ഷൻസ് നോക്കിയാലും എഫ് ഡാഷ് വി ആണ് ഫസ്റ്റ് വരുന്ന ടേം. എയിൽ മാത്രമാണ് എന്ത് വരുന്നത്? എഫ് ഡാഷ് വി മേലെ, സോറി, താഴെ വരുന്നത്. ബാക്കിയുള്ള നാല് ഇക്വേഷനിലും ഫസ്റ്റ് സ്റ്റാർട്ടിങ് എഫ് ഡാഷിലായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ എന്ത് മാറ്റാം? എ കൂടി ഒഴിവാക്കാം. അപ്പൊ ഇതുവരേക്ക് നമ്മൾ എയും ഡിയും ഇയും ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി വരുന്ന രണ്ട് ഓപ്ഷൻസ് ഏതാണ്? ബിയും സിയും. ബിയും സിയിലും ലെഫ്റ്റ് ഹാൻഡ് സൈഡ് രണ്ടും ഈക്വൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് പോയാൽ നമുക്ക് വൺ ബൈ എക്സും എക്സ് ഡി എക്സ് എന്നും പറയുന്ന ഓപ്ഷൻസ് ആണ് എല്ലാ താഴെയുള്ള അഞ്ച് ഓപ്ഷനിലും വരുന്നത്. ഈ രണ്ടിന്റെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാം, എക്സ് ഡി എക്സ് വെറും രണ്ട് ഓപ്ഷനിലും വൺ ബൈ എക്സ് ഡി എക്സ് മൂന്ന് ഓപ്ഷനിലും. എവിടെ പോകണം? എവിടെ കുത്തണം? മൂന്നെണ്ണം ഉള്ള വൺ ബൈ എക്സ് ഡി എക്സിൽ കുത്തിയാൽ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ ഏതായിട്ട് കിട്ടും? സി കിട്ടും. ഇത് നിങ്ങൾക്ക് ചെയ്തു നോക്കിയാലും ഇതേ ആൻസർ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് അത്ര ഡൗട്ടാണ്, സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഞാൻ പറയുന്നത് സമയമില്ലാതെ കഷ്ടപ്പെട്ട് ലാസ്റ്റ് മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ഒട്ടും ചെയ്യാൻ പറ്റാത്ത കുറേ കുട്ടികളുണ്ടാവും. അവർക്ക് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം. പരീക്ഷക്കാലിൽ നിങ്ങൾക്ക് കൃത്യമായി ഉപയോഗിക്കാം. നിങ്ങൾ കുത്തുന്നെങ്കിൽ സിയിലേ കുത്താവൂ. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ പറഞ്ഞ് നമുക്ക് ഈ ഒരു സീരീസിന്റെ ഫസ്റ്റ് പാർട്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ബാക്കി ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വീണ്ടും ഞാൻ കണ്ടുപിടിച്ചിട്ട് ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേ നിങ്ങൾ ജസ്റ്റ് നോക്കുക.
ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ 105-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. 2x plus sine 2x by 1 plus cos 2x d എക്സിന്റെ ഇന്റഗ്രൽ കണ്ടുപിടിക്കുക, ഇന്റഗ്രേഷൻ കണ്ടുപിടിക്കുക. അപ്പോൾ ഓപ്ഷൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ട് ഓപ്ഷൻസിൽ എക്സ് സ്ക്വയറും ഉണ്ട്, മൂന്ന് ഓപ്ഷനിൽ എക്സും ആണ് സ്റ്റാർട്ട് ചെയ്യുന്ന. ആ എക്സ് സ്ക്വയർ അങ്ങ് കളയാം, നമുക്ക് എക്സ് സ്ക്വയർ വേണ്ട. ഇനി പോയാൽ x sec x plus c ഉണ്ട്, എക്സ് പ്ലസ് ടാൻ എക്സ് ഉണ്ട്, എക്സ് ടാൻ എക്സ് ഉണ്ട്. ഇതെല്ലാം നോക്കിയാൽ ഇവിടെ ഒരുത്തൻ മാത്രം വേറിട്ട് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഏതാ? X plus tan x plus സിയിൽ എക്സ് കഴിഞ്ഞ് വരുന്ന ടേം പ്ലസ് ആണ്. ബാക്കി നാല് ഓപ്ഷനിലും അത് ഏതാണ്? മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പൊ ആ പ്ലസ് നമുക്ക് എന്ത് വേണ്ട? ഒഴിവാക്കാം. ഇനി ബാക്കി വരുന്ന രണ്ടേ രണ്ട് ഓപ്ഷൻസ് എക്സ് സീക്ക് എക്സും എക്സ് ടാൻ എക്സ്. അപ്പോൾ ഈ മുഴുവൻ ഓപ്ഷൻസും അഞ്ച് ഓപ്ഷൻസും ഒന്ന് നോക്കിയാൽ എന്ത് മനസ്സിലാവും? രണ്ട് ഓപ്ഷനിൽ സീക്ക് എക്സും ഉണ്ട്, മൂന്ന് ഓപ്ഷനിൽ ടാൻ എക്സും ഉണ്ട്. അപ്പൊ എവിടെ പോകണം? ആരൂടെ പോകണം? ടാൻ എക്സിന്റെ കൂടെ പോകണം. അപ്പൊ ഫൈനൽ ആൻസർ നമുക്ക് എന്തെന്ന് കിട്ടും? X tan x plus c. ഇത് ഇത്രയും നമ്മൾ ചെയ്തതും യാതൊരുവിധ ഇന്റഗ്രേഷന്റെയോ മൾട്ടിപ്ലിക്കേഷന്റെയോ നമുക്കിത് ശരിയാണോ തെറ്റാണോ അങ്ങനെ ചെയ്ത് നോക്കാതെ ഒന്നും, വെറും അഞ്ച് ഓപ്ഷൻസ് നമ്മുടെ exam maker, psycho exam maker നമുക്ക് തന്ന അഞ്ച് ആ ഒരു ഓപ്ഷൻ ബേസ് ചെയ്ത് മാത്രമാണ് നിങ്ങൾക്ക് പരമാവധി ഇങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസിൽ, കാരണം ഇന്റഗ്രേഷൻ ഡിഫറൻസിയേഷൻ നമുക്ക് വേറെ ഓപ്ഷൻസ് കൊടുക്കാനില്ല. എക്സാം മേക്കറിനായാലും ഇത് ബേസ് ചെയ്ത ഓപ്ഷൻസ് തന്നെ നിങ്ങൾക്ക് തരണം. പ്ലസും മൈനസും മാറ്റിയിടും, സ്ക്വയർ മാറ്റി ക്യൂബ് ആക്കും, അങ്ങനെയുള്ള ഓപ്ഷൻസേ നിങ്ങൾക്ക് അതിന്റെ നിങ്ങളെ കുഴപ്പിക്കാനായിട്ട് ഇടാനുള്ളൂ. അപ്പൊ നിങ്ങൾ അതിൽ കുഴഞ്ഞു പോകാണ്ട് ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് എടുത്തൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ നമുക്ക് പേനയും പേപ്പറും ഇല്ലാണ്ട്, ഞാനിപ്പം പേനയും പേപ്പറും ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ആ ഓപ്ഷൻസ് മാത്രം നോക്കിയാണ് എന്ത് പറഞ്ഞു തന്നത്, നിങ്ങൾക്ക് ഈ ഒരു ആൻസർ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഉടായ്പ വഴികൾ ഇനിയും ആ ഒരു KEAM exam crack ചെയ്യാനായിട്ട് വേണമെങ്കിൽ നിങ്ങൾ പാർട്ട് 2 വേണമെന്ന് ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. മറ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലിട്ട് എന്നാൽ ഉടനെ തന്നെ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് കൂടി ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.